അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ സുഫിയാൻ ഇബ്നു സൗരി റളിയല്ലാഹു അൻഹു, പണ്ഡിതരിൽ വളരെ പ്രധാനിയായ സുഫിയാൻ ഇബ്നു സൗരി റളിയല്ലാഹു അൻഹു അവിടുന്ന് മുത്തുനബി അവിടുന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിൽ ചെല്ലുകയാണ്. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി കഅബാലയത്തിന്റെ അരികിലേക്ക് സുഫിയാൻ ഇബ്നു സൗരി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചെല്ലുമ്പോ അവിടെ തവാഫിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതാ അവിടെ ഒരു ചെറുപ്പിയ ഒരു ചെറുപ്പക്കാരനായ ഒരു മനുഷ്യനെ കാണുന്നു, ഒരു കുട്ടിയെ കാണുന്നു. ആ കുട്ടി അതാ തവാഫ് ചെയ്യുകയാണ്. കഅബ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഓരോ സെക്കൻഡിലും നിമിഷത്തിലും പലരും ദിക്റുകൾ ചെല്ലുന്ന സമയത്ത് ആ കുട്ടി ഇങ്ങനെ സലാത്തുകൾ ഇങ്ങനെ അധികരിപ്പിക്കുന്നുണ്ട്. ഒരുപാട് തവണ സലാത്തുകൾ ചെല്ലുന്നു. ഓരോ അടിവെക്കുമ്പോഴും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇങ്ങനെ സലാത്തുകൾ ചെല്ലുകയാണ്. ഇത് കണ്ടപ്പോ ആ കുട്ടിയോട് ചോദിച്ചു, അല്ല മോനെ, നീ എന്താണ് ഇങ്ങനെ സലാത്ത് ചൊല്ലുന്നത്? എന്താണ് ഇങ്ങനെ സലാത്ത് ചൊല്ലുന്നത്? അവിടുന്ന് ആ കുട്ടി ചോദിച്ചു, അല്ല നിങ്ങൾ ആരാണ് ഇത് ചോദിക്കാൻ, അഥവാ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, അനാ സുഫിയാൻ ഇബ്നു സൗരി റളിയല്ലാഹു അൻഹു, ഞാൻ സുഫിയാൻ ഇബ്നു സൗരിയാണ് എന്ന് പറഞ്ഞപ്പോ ഈ പണ്ഡിതനെ കുറിച്ച് കേട്ടതായ ഈ കുട്ടിക്ക് വല്ലാതെ അത്ഭുതത്തോടെ പറഞ്ഞു, മഹാനവറുകളെ, അങ്ങ് ചോദിച്ചത് കൊണ്ട് എന്താണ് ഞാൻ സലാത്ത് എന്ന് ചെല്ലുന്നത് എന്ന് ഞാൻ വെളിപ്പെടുത്താം. മറ്റാരെങ്കിലുമാണ് പറയുന്നത് ചോദിക്കുന്നതെങ്കിൽ ഞാനിത് പറയുമായിരുന്നില്ല. എന്നിട്ടതാ അവിടുന്ന് സുഫിയാൻ ഇബ്നു സൗരി റളിയല്ലാഹു അൻഹുവിനോട് ആ കുട്ടി പറയുകയാണ്, ഞാനിതാ ഞാനും എന്റെ ഉപ്പയോ അതാ പരിശുദ്ധമായ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി പോരുന്ന സന്ദർഭമാണ്. ഹജ്ജിന് പോരുന്ന വഴിയിൽ അതാ വിജനമായ സ്ഥലമാണ്, അവിടെ ആരാരുമില്ല, വലിയ യാത്രക്കാരൊക്കെ എപ്പോഴെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ. അങ്ങനത്തെ സന്ദർഭത്തിൽ എന്റെ വാപ്പാക്ക് രോഗം ബാധിക്കുകയാണ്. വാപ്പാന് ദിവസങ്ങളോളം രോഗം ബാധിച്ച വാപ്പയെ ഞാനിതാ അവിടുന്ന് ശുശ്രൂഷിക്കുന്നു, അവിടുന്ന് പരിപാലിക്കുന്നു. പക്ഷേ ദിവസങ്ങൾക്ക് ശേഷം എന്റെ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്റെ ഉപ്പ വിട പറഞ്ഞു. എന്റെ ഉപ്പ വിട പറഞ്ഞ സങ്കടത്തിനാൽ അവിടുന്ന് ആ ഉപ്പയുടെ അരികിലിരിക്കുകയാണ്. ഞാനിങ്ങനെ ദുആ ചെയ്യുകയാണ്. അള്ളാഹുലേക്ക് കരഞ്ഞ് കണ്ണ് നീരൊഴുകിക്കൊണ്ട് ദുആ ചെയ്യുന്ന സമയത്തതാ ഞാൻ എന്റെ ഉപ്പയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി.
ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിയപ്പോ ഞാനാകെ വെപ്രാളമായി. ഉപ്പയുടെ മുഖമങ്ങ് കറുത്തിരുണ്ട് നിൽക്കുകയാണ്. ഒരു അഭിപ്രായത്തിൽ പറയുന്നു, അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒരു കഴുതയുടെ രൂപത്തിലായി ആ ഉപ്പയുടെ മുഖം മാറിയിട്ടുണ്ട്. വല്ലാതെ അത്ഭുതപ്പെട്ടു. എങ്ങനെയാണ് ആളുകളെ വിളിക്കുക? എങ്ങനെയാണ് ഉപ്പയെ കഫൻ ചെയ്യണം, അവിടെ നിന്ന് മറമാടണം, ഈ കർമ്മങ്ങൾക്ക് വേണ്ടി ആര് വിളിക്കൂ? അവരൊക്കെ വന്നാൽ എന്റെ ഉപ്പയുടെ മുഖമല്ലേ കാണുന്നത്. അതാ ആ ചെറുപ്പക്കാരനായ ഞാൻ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോ എനിക്ക് അള്ളാഹു ഒരു മയക്കം തരുന്നു, ഒരു മയക്കം തന്നു. ഞാൻ ഉപ്പയുടെ അരികിലിരുന്നു. ഞാനിങ്ങനെ അറിയാതെ മയങ്ങിപ്പോവുകയാണ്. ആ മയക്കത്തിലതാ എന്റെ മുമ്പിലേക്ക് ഞാൻ കാണുന്നു സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വരികയാണ്. അങ്ങനത്തെ സുമുഖനായ ഒരു ചെറുപ്പക്കാരനെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും സൗന്ദര്യവാനായ ഒരാൾ ഇങ്ങനെ കടന്നു വരുന്നു. നല്ല നല്ല വസ്ത്രം ധരിച്ചവരാണ്. അങ്ങനത്തെ വസ്ത്രം ധരിച്ച ഒരാളെയും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രമാത്രം വസ്ത്രം ധരിച്ച, ഭംഗിയുള്ള വസ്ത്രം ധരിച്ച ആ ചെറുപ്പക്കാരനതാ എന്റെ ഉപ്പയുടെ അരികിലേക്ക് കടന്നു വരുന്നു. ആ വരുന്ന സമയത്ത് വല്ലാത്ത സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട്. ആ സുഗന്ധം അടിച്ചു വീശുന്നത് അവിടുന്ന് ദൂരെ നിന്ന് ആ സുഗന്ധം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. എന്റെ ഉപ്പയുടെ അരികിലേക്ക് വന്നിട്ട് ആ ഉപ്പയുടെ മുഖമൊന്നിങ്ങനെ തടവുകയാണ്. ഉപ്പയുടെ മുഖമൊന്നിങ്ങനെ തടവി. ആ ഉപ്പയുടെ മുഖമൊന്ന് തടവിയപ്പോ സുബ്ഹാനല്ലാഹ്, ആ ഉപ്പയുടെ മുഖമങ്ങ് പ്രകാശിക്കുകയാണ്. പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ ആ ഉപ്പയുടെ മുഖം ഒന്ന് പ്രകാശിച്ചു. അവിടുന്ന് ഈ ചെറുപ്പക്കാരനെയാണ് അവിടുന്ന് തിരിച്ചു പോകുമ്പോ അയാളുടെ വസ്ത്രത്തിൽ ഞാൻ പിടിച്ചു, അയാളുടെ വസ്ത്രത്തിൽ പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, ആരാണ് നിങ്ങൾ? അവിടുന്ന് പറഞ്ഞു, ഞാനിതാ മുഹമ്മദാണ്, അഥവാ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, സാഹിബുൽ ഖുർആനാണ്, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മുഹമ്മദാണ് ഞാനെന്ന് പറഞ്ഞപ്പോ അവിടുന്ന് അവിടുന്ന് ചോദിച്ചു, എന്താണ് എന്റെ ഉപ്പാക്ക് പറ്റിയത്? അവിടുന്ന് പറഞ്ഞു, എന്റെ ഉപ്പയുണ്ടല്ലോ എല്ലാ തമ്മാടിത്തരം ചെയ്യുന്നവനാണ്, മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നവനാണ്. പക്ഷേ വൈകുന്നേരം കിടക്കപ്പാഴയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ കിടക്കപ്പാഴയിൽ ഇരുന്നു കൊണ്ട് എന്റെ മേലിൽ സലാത്ത് ചൊല്ലോ, സലാത്തുകൾ അധികരിപ്പിക്കാത്ത ദിവസം എന്റെ ഉപ്പയുടെ മേലുണ്ടായിട്ടില്ല. അവസാനം മരിക്കുന്ന സമയത്ത് അവിടെ നിന്റെ ഉപ്പ പറഞ്ഞല്ലോ, എന്നെ സഹായിക്കണേ എന്ന് ഉപ്പ പറഞ്ഞല്ലോ, പിന്നെങ്ങനെയാണ് ഞാൻ സഹായിക്കാതിരിക്കുക? അവിടുന്നതാ അത് പറഞ്ഞപ്പോ അത്ഭുതപ്പെട്ടു പോയി. ഞാനതാ അവിടുന്ന് ഇങ്ങനെ ഉണരുകയാണ്. ഞാൻ ആ മടക്കത്തിൽ നിന്ന് ഉണർന്നു. ഞാൻ എന്റെ ഉപ്പയെ നോക്കുമ്പോ പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ എന്റെ ഉപ്പയുടെ മുഖം അങ്ങ് പ്രകാശിച്ചിരിക്കുകയാണ്. ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി പണ്ഡിതരെ എന്നവിടുന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറയുകയാണ്, എന്റെ ഉപ്പ സംഭവിച്ചത് എന്റെ ഉപ്പാക്ക് എത്ര വലിയ ദോഷം ചെയ്തപ്പോഴോ കൂടെയുണ്ടായത് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലലാണ്. അത് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് മഹാനവറുകളെ ഞാൻ സലാത്ത് ചൊല്ലുന്നതെന്ന് അവിടുന്നതാ ആ കുട്ടി അവിടുന്നതാ ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോ, പ്രിയമുള്ള മുഅ്മിനെ, ഈ പരിശുദ്ധമായ റമദാനിലെ പന്ത്രണ്ടാമത്തെ തറാവീഹ് നമസ്കരിച്ചവന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ റമദാനിലെ പന്ത്രണ്ടാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ അവന്റെ മുഖമുണ്ടല്ലോ നാളെ പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ തിളങ്ങുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നല്ല സുമുഖനായ സുന്ദരനായ രൂപത്തിൽ മുഖം പ്രകാശിക്കുന്ന രൂപത്തിൽ നാളെ അല്ലാഹു നമ്മെ സ്വർഗപ്രവേശനം നൽകുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരങ്ങളിലെ പോരായ്മകളെ പരിഹരിക്കട്ടെ, പ്രയാസങ്ങൾ അല്ലാഹു തട്ടി മാറ്റട്ടെ, ബുദ്ധിമുട്ടുകളെ ഇല്ലായ്മ ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ, മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, അപകടങ്ങളിൽ നിന്ന് കാക്കട്ടെ. ഈ പരിശുദ്ധമായ തറാവീഹിലേക്ക് വെള്ളം നൽകുന്നവർ, അതുപോലെ നോമ്പ് തുറയിലേക്ക് സഹായിക്കുന്നവർ, ഭക്ഷണം നൽകുന്നവർ, തേങ്ങാളികേരത്തിലേക്ക് നൽകുന്നവർ, അതുപോലെ പഞ്ചസാരയും മറ്റുമൊക്കെ സഹായിച്ചവർ, അല്ലാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ, മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ആ പരിശുദ്ധമായ ഹബീബിന്റെ ചാരത്ത് ചെല്ലാൻ, അവിടെ ചെന്ന് സലാം പറയാൻ, ആ റൗദയിൽ ഇരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.